അമ്മ, ആ ചൂടുള്ള ഒരെണ്ണം ഇങ്ങോട്ടിട്ടെ.
No, now full eat, no hungry for dinner.
എന്തോന്ന്?
Now full eat, no hungry for dinner.
ഇതാണ് ക്യൂർ എലിസബത്തോ? മലയാളത്തിൽ പറ.
ഇല്ല, ഇനി നമ്മൾ മാത്രം ഉള്ളപ്പോ ഇംഗ്ലീഷ് സംസാരിച്ചാ മതി.
എന്നാ ഞാൻ വല്ല ഹോസ്റ്റലിൽ പോയി നിൽക്കാൻ പോവാ. അമ്മയുടെ ഇംഗ്ലീഷ് കേൾക്കുന്നതിനേക്കാളും ഭേദവാ.
തമാശയല്ലടി, ഇംഗ്ലീഷ് അറിയാത്തത് കൊണ്ട് പത്ത് ലക്ഷം രൂപയുടെ പോളിസിയാ ഇന്ന് നഷ്ടപ്പെട്ടത്.
ഓ,
ഒരു കേണൽ കുറുപ്പ്, അയാൾക്ക് മലയാളം അറിയാം, പക്ഷെ ഒരക്ഷരം പറയത്തില്ല, ഫുൾ ഇംഗ്ലീഷാ. അവിടെ ഒരു ചിടുങ്ങ് ചെക്കനുണ്ട്, ഒരു അഞ്ചാറ് വയസ്സേ വരൂ. ഓ, അവന് ഒടുക്കത്തെ ഇംഗ്ലീഷ്. അവസാനം I later come എന്ന് പറഞ്ഞാ ഞാൻ രക്ഷപ്പെട്ട് മുങ്ങിയത്. ഇനി ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. ഒരാഴ്ച തികച്ച് സംസാരിച്ച പച്ച വെള്ളം പോലെ ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പാ.
ഒരാഴ്ചയല്ല, ഒരു കൊല്ലം അമ്മ ചത്ത് കിടന്ന് ശ്രമിച്ചാ പോലും അമ്മയ്ക്കത് പറ്റൂല എന്ന് എനിക്കുറപ്പാ.
No Achu, you believe this time I study. You ask English question, I reply English answer. Please. Look Achu, I make chapati, you make vegetable curry. Fifty fifty. Nothing. Take some vendakas, cut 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 small pieces. Take onion, cut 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 small pieces. Put cheenachatti, put it in the aduppu, put some coconut oil, put some kadugumanis, little kariveppilas, kadugavara kadugavara kadugavara. Take vegetables, put it in. Little chili powder, little malli powder, little curry masala powder, little uppu, close it. Curry ready, go.
അപ്പൊ തുടങ്ങിക്കഴിഞ്ഞല്ലേ?
Yes, from this minute, this second, only English, no Malayalam. I speak Malayalam, I give ten rupees fine you. You speak Malayalam, you give ten rupees fine me. Okay?
Okay, agreed.
Agreed. Ah.
You want to speak in English, right?
Ah.
Now you explain to me in English how to make ladies' finger fry.
Hmm.
If the people who know real English, if they hear you, they'll think that you are mad.
Yeah.
Have you heard about William Shakespeare?
Uh,
William Shakespeare said that language is a medium for communication.
oh.
Have you heard about Wordsworth? Wordsworth said that language is the music of nature. And if I go according to your instructions, I will have to commit suicide like Sylvia Plath by putting my head into
നമ്മളെ ഒന്നും ക്ഷണിക്കുന്നില്ല.
നമ്മളെന്ന് പറഞ്ഞാ വേറെ ആരെയും കാണുന്നില്ലല്ലോ.
തമാശ പറയുന്ന ഡോക്ടർ ആദ്യമായിട്ടാണ് ആ സൈസ്
ആണോ?
അല്ലേ?
സൂറ, ഞാൻ ഇറങ്ങുന്നു.
ഏയ്, ഞാൻ വന്നോണ്ടാണ് ഈ ഇറങ്ങിപ്പോക്ക്.
ജാനകി,
ഞാനങ്ങനെ പച്ചയ്ക്ക് മനുഷ്യനെ തിന്നാറില്ല.
ഞാൻ അങ്ങനെ പച്ചയ്ക്ക് തിന്നാനിരുന്ന് കൊടുക്കാറുമില്ല.
എന്നാ സ്വയം പൊഴിഞ്ഞൊരു പ്ലേറ്റ് കയറി ഞാൻ വന്ന് ട്രൈ ചെയ്യാം.
അയ്യോ, കണ്ടു രണ്ടുപേരും തുടങ്ങി. നിങ്ങൾക്ക് രണ്ടുപേർക്ക് എന്താ അസുഖം?
അഭിനയമല്ലേ സുഹ്റ, സത്യത്തിൽ പ്രേമമല്ലേ? അതിതീവ്ര അനുരാഗം. അത് ഉള്ളിൽ നിറഞ്ഞിട്ട് പുറത്തേക്കൊഴുകുന്നത് ഈ ഫോമിലാണെന്ന് മാത്രം. ഇവളുടെ ഉഡ്ബി പോലീസ് പറഞ്ഞിട്ടാണ് അറിയുന്നത് ഇവൾക്ക് എന്നോട് ഭയങ്കര ലഫായിരുന്നു. സത്യം തന്നെ ജാനകി, സുന്ദരിയാണ് കേട്ടോ, നല്ല ബെസ്റ്റ് ഫേസ്, പിന്നെ എല്ലാം കൊള്ളാം.
മറ്റൊരുത്തന്റെ ഭാര്യയാവാൻ പോകുന്നവളോട് കുറച്ചുകൂടെ മാന്യമായി സംസാരിക്കണം.
നിന്നോട് ആരെങ്കിലും പറഞ്ഞോടി മറ്റൊരുത്തിന്റെ ഭാര്യയാവാൻ പോവാൻ? അമ്മ, നമ്മളെ ഒന്നും ക്ഷണിക്കുന്നില്ല.